ഇപ്പോൾ അഡ്വക്കേറ്റ് ലാൽകുമാർ നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട് ഈ ചർച്ചയിലേക്ക്. ആദ്യം ലാൽ, നമ്മൾ ഇന്നലെയും ഈ വിഷയം ചർച്ച ചെയ്തു. ആ സുപ്രധാനമായ വിധിന്യായത്തിൻ്റെ പല ഭാഗങ്ങളും എങ്ങനെയാണ് മാത്യു കുഴൽനാടൻ എന്ന അഭിഭാഷകന്, മാത്യു കുഴൽനാടൻ എന്ന ജനപ്രതിനിധിക്ക്, മാത്യു കുഴൽനാടൻ എന്ന കോൺഗ്രസ് നേതാവിന്, അതുവഴി കോൺഗ്രസ് പാർട്ടിക്കും ഒരു വലിയ വിശ്വാസ്യത നഷ്ടം വരുത്തിയിട്ടുള്ളത്. നിരന്തരം ഒരു രാഷ്ട്രീയ ആരോപണം മുഖ്യമന്ത്രിക്കെതിരെ വിവിധ വാർത്താ സമ്മേളനങ്ങളിലൂടെ അവതരിപ്പിച്ചുകൊണ്ടിരുന്നു. പല പേപ്പറുകളും ഉയർത്തിക്കാട്ടി തെളിവുണ്ട് എന്ന് പറഞ്ഞു, തെളിവ് പലതും പുറത്തുവിടാൻ പോകുന്നു എന്ന് പറഞ്ഞു. സമൂഹ മാധ്യമങ്ങളെ ഉപയോഗിച്ച് പൊളിറ്റിക്കൽ ബോംബ് പൊട്ടിക്കാൻ പോകുന്നു വാർത്താ സമ്മേളനങ്ങളിലൂടെ എന്ന് കേരളത്തിന് പരിചിതമില്ലാത്ത വിധത്തിലൂടെ വാർത്താ സമ്മേളനങ്ങൾ, വരാൻ പോകുന്ന വാർത്താ സമ്മേളനങ്ങളെ സോഷ്യൽ മീഡിയയിലൂടെ ആഘോഷിച്ചു. അദ്ദേഹം ഒരു ഏറ്റവും പ്രഗത്ഭനായ അഭിഭാഷകൻ എന്ന നിലയിൽ കോൺഗ്രസ് പ്രവർത്തകരെ കൊണ്ട് വലിയ പ്രചാരണം നടത്തി. പിണറായിക്ക് നേർക്ക് നേരെ നേരിടാനുള്ള കോൺഗ്രസിലെ പ്രതിയോഗി താനാണ് എന്നൊരു പ്രതീതി സൃഷ്ടിക്കാൻ, ആ പാർട്ടിക്കുള്ളിൽ സൃഷ്ടിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ഇതൊക്കെ വരുന്ന ഒരു പശ്ചാത്തലം കഴിഞ്ഞ വിധിയെ തുടർന്ന് ഇങ്ങോട്ട് കേരളം നിരന്തരം ചർച്ച ചെയ്തു വരികയാണ്. അത് ആ പാർട്ടിക്കുണ്ടാക്കിയ വലിയ തിരിച്ചടി എന്ന രാഷ്ട്രീയ പ്രശ്നം ഇപ്പോഴും കേരളത്തിൽ നിലനിൽക്കുകയാണോ? ഇന്ന് CPIM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, CPIM തുടക്കം മുതൽ പറഞ്ഞു ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് ഈ ആരോപണങ്ങൾ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. കോടതി വിധി വന്നതോടെ CPIM അത് ആവർത്തിച്ചു പറയാനും അതിന് മറുപടി പറയാൻ കോൺഗ്രസിനെ നിർബന്ധിതമാക്കാനുമുള്ള അവകാശമില്ലേ? അവകാശമുണ്ടോ?
നിശ്ചയമായും. നോക്കൂ, ആരോപണങ്ങൾ ഒരു ദിവസം നിങ്ങൾ ഓൺ എയർ വന്ന് പറയുകയാണ്. അത് ആർക്കെതിരെയാണ് പറയുന്നത്? കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെയാണ്. മുഖ്യമന്ത്രിക്കെതിരെ ഒരു കാര്യം പറയുമ്പം നിങ്ങൾക്ക് ഉറപ്പായിട്ടും അറ്റൻഷൻ കിട്ടും, മാധ്യമങ്ങളുടെ അറ്റൻഷൻ കിട്ടും. മാധ്യമങ്ങൾ മാത്യുവിന്റെ പുറകെ നടക്കുമായിരുന്നു. മാത്യു എന്ത് പറയുന്നു എന്നുള്ളത് മാത്യുവിന്റെ വാർത്താ സമ്മേളനം 11 മണിക്ക് എന്ന് പറഞ്ഞാൽ പിന്നെ അതിന് വലിയൊരു പ്രചരണമാണ്. ഒരു MLAയുടെ വാർത്താ സമ്മേളനത്തിന് ഇത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുത്ത ഒരു സമയമില്ല. അദ്ദേഹം ഒരുപാട് ആരോപണങ്ങൾ മുന്നോട്ട് വെച്ചു. ആ ആരോപണങ്ങളെല്ലാം കാറ്റിൽ പറന്നുപോയി എന്നുള്ളതാണ് സത്യം. അപ്പൊ അങ്ങനെ കാറ്റിൽ പറന്നു പോയത് നമ്മൾ രാഷ്ട്രീയമായി മാത്രമല്ല, ലീഗലി അത് പോയി. ലീഗലി അദ്ദേഹത്തിന് ഒരു സെറ്റ് ബാക്ക് ഉണ്ടായിരിക്കുന്നു, അദ്ദേഹത്തിന്റെ പൊസിഷൻ ഡിഫീറ്റഡ് ആയിരിക്കുന്നു, അല്ലെ? അങ്ങനെ നിൽക്കുന്ന ഒരു അവസരത്തിൽ മാത്യുവിന് എതിരെ ഒരു ജഡ്ജ്മെന്റ് വന്നതുകൊണ്ട് ആ ജഡ്ജ്മെന്റ് ഇത് അവസാനിക്കുന്നില്ല. കാര്യം അദ്ദേഹം തൊടുത്തുവിട്ട ഈ പറയുന്ന അന്തരീക്ഷത്തിൽ നിൽക്കുന്ന ഒരു കള്ളത്തരത്തിന്റെ ഒരു ഇതുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചതിന്റെ ഒരു വിഷയമുണ്ടല്ലോ, അത് രാഷ്ട്രീയമായി നേരിടാൻ ഇപ്പുറത്തിരിക്കുന്നവർ നോക്കില്ലേ? ഇപ്പൊ CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത് ആ അർത്ഥത്തിലാണ് നമ്മൾ എടുക്കേണ്ടത്. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം, CPM സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഈവൻ എന്നെ സംബന്ധിച്ചിടത്തോളം പോലും, കാര്യം ഞാനൊരു CPM അനുഭാവിയാണ്, ഇങ്ങനെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ, നമ്മുടെ ഞങ്ങൾ വിശ്വസിക്കുന്ന ഒരു നേതാവിനെതിരെ ഒരു ഫോൾസ് അലിഗേഷൻ കൊണ്ടുവന്ന് ആ ഫോൾസ് അലിഗേഷൻ സർഫസിൽ നിർത്തുകയും ആ സർഫസിൽ നിർത്തി ഈ നിഷ്പക്ഷരായ ജനങ്ങൾ, കോൺഗ്രസ്സുകാരുടെ കാര്യം പോട്ടെ, നിഷ്പക്ഷരായ ജനങ്ങളുടെ മുന്നിൽ ഇദ്ദേഹം ഒരു വലിയ തെറ്റ് ചെയ്തിരിക്കുന്നു. ഇപ്പൊ ആൾക്കാർ പറയുന്നൊരു കാര്യമാണ്, എന്തേലും ഇല്ലാതെ ഇങ്ങനെ ഒരാൾ പറയുവോ? നമ്മുടെ നാട്ടിലെ ഒരു സാധാരണ യൂസേജാണ്, എന്തേലും ഇല്ലാതെ ഇങ്ങനെ പറയുവോ? എന്നെ കേൾക്കേണ്ട ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, എന്തേലും ഇല്ലെങ്കിലും ഇതൊക്കെ പറയും. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ പറയുന്ന വിജിലൻസ് കോടതിയുടെ വിധി. വിധിക്കകത്ത് ഇതെല്ലാം റദ്ദ് ചെയ്ത്, മാത്യു പറഞ്ഞ ഓരോ കാര്യങ്ങളും വിധി ഓരോ കാര്യങ്ങളും റദ്ദ് ചെയ്ത് കളഞ്ഞില്ലേ? കാര്യം അദ്ദേഹം ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ പറയാൻ ശ്രമിക്കുന്ന പോയിന്റ്, മാത്യു കുഴൽനാടൻ ഒരു ദിവസം വന്ന് ഒരു 50 അലിഗേഷൻസ് അങ്ങ് മുഖ്യമന്ത്രിക്കെതിരെ വെക്കുക. ആ അലിഗേഷൻസ് എല്ലാം അദ്ദേഹം കണ്ടസ്റ്റ് ചെയ്യാൻ, ലീഗലി കണ്ടസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. ആ ലീഗൽ കണ്ടസ്റ്റിങ്ങിന് ശേഷം അദ്ദേഹം അവിടെ പരാജയപ്പെടുന്നു. ആ പരാജയപ്പെട്ടുകൊണ്ട് ഇതെല്ലാം അവസാനിച്ചു, എല്ലാം മാഞ്ഞു പോട്ടെ എന്ന് പറയുന്ന പരിപാടി ഇല്ല. കാര്യം അദ്ദേഹം ആദ്യം നടത്തിയത് രാഷ്ട്രീയ ആരോപണങ്ങളാണ്. നേരെ അദ്ദേഹം കോടതിയിലേക്കല്ല പോയത്. ഈ സംസ്ഥാനത്ത് വാർത്താ സമ്മേളനം നടത്തി മുഖ്യമന്ത്രിയെ കള്ളനാക്കാനാണ് ശ്രമിച്ചത്. അപ്പൊ കള്ളനാക്കാൻ ശ്രമിച്ച ആ വിഷയത്തിൽ നിങ്ങൾക്ക് വ്യക്തമായ ഒരു തിരിച്ചടി നേരിട്ടതിന് മറുപടി അദ്ദേഹം വ്യക്തമായി പറയണ്ടേ? അദ്ദേഹം കോൺഗ്രസിന്റെ ഒരു നേതാവെന്നുള്ള രീതിയിൽ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അതിന് മറുപടി പറയണ്ടേ? വ്യക്തമായ മറുപടി പറയണ്ടേ? പറഞ്ഞു ഒഴിയുന്ന കാര്യമല്ല പറയുന്നത്. ഈ വിഷയം തോറ്റതുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? അപ്പൊ അവർ പറയുന്നത് എന്താ? ഇന്നലെ ഉൾപ്പെടെയുള്ള ചർച്ചയിൽ അവർ പറയാൻ ശ്രമിക്കുന്നത്, ഇതുകൊണ്ട് അവസാനിച്ചില്ലല്ലോ, ഇതുകൊണ്ട് അവസാനിച്ചില്ലല്ലോ എന്നുള്ളതല്ലല്ലോ ഈ കോടതി വിധി. ഈ കോടതി വിധിയെ നിങ്ങൾ മാനിക്കുന്നോ? ഈ കോടതി വിധിയിൽ തെറ്റുണ്ടോ അല്ലെങ്കിൽ ശരിയുണ്ടോ? ഇതുമായി വ്യക്തതയിൽ നിങ്ങൾ കാര്യങ്ങൾ പറയട്ടെ, അങ്ങനെ പറയണ്ടേ? അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇവർ പറയുന്നത് സുപ്രീം കോടതി വരെ ഉണ്ടല്ലോ, സുപ്രീം കോടതി വരെ ഈ വിഷയത്തിന്റെ മെറിറ്റ് പരിശോധിച്ച് വരുമ്പോഴത്തേന് നമ്മളൊക്കെ കുഴിയിലാവുമല്ലോ, നമ്മളൊക്കെ കുഴിയിലാവും. അപ്പൊ അങ്ങനല്ലല്ലോ ഒരു രാഷ്ട്രീയ വിഷയത്തിൽ മറുപടി പറയേണ്ടത്. അപ്പൊ നിങ്ങൾ ഓൾറെഡി തോറ്റിരിക്കുന്നു. ആ തോറ്റ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നേരെ കോടതിയിലേക്ക് പോയിരുന്നുവെങ്കിൽ, നേരെ അദ്ദേഹം കോടതിയിലേക്കാ പോകുന്നെങ്കിൽ നമുക്ക് ഇങ്ങനൊരു കാര്യം ആവശ്യപ്പെടേണ്ട കാര്യമില്ല. ഇപ്പൊ പിണറായി വിജയനും അല്ലെങ്കിൽ പിണറായി വിജയന്റെ കൂട്ടത്തിൽ നിന്ന് ഒരു അഴിമതി നടത്തിയിരിക്കുന്നു, അതിനെതിരെ വിജിലൻസിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നു. ആ വിജിലൻസ് കംപ്ലൈന്റ് കൊടുക്കാത്തതിന് അദ്ദേഹം കോടതിയിലേക്ക് പോകുന്നു. അതല്ലല്ലോ കുഴൽനാടൻ ചെയ്തത്. കുഴൽനാടൻ ആദ്യം ചെയ്തത് രാഷ്ട്രീയ ആരോപണങ്ങളാണ്. അല്ലെങ്കിൽ മാത്യു ആദ്യം ചെയ്തത് ഈ പറയുന്ന പരമാവധി അതിൽ നിന്നുള്ള പൊളിറ്റിക്കൽ മൈലേജ് ഉണ്ടാക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ആ പൊളിറ്റിക്കൽ മൈലേജ് ഉണ്ടാക്കുന്നത് ഇപ്പുറത്ത് നിൽക്കുന്ന ടോളസ്റ്റ് ലീഡറിനെ വെച്ചിട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ആ ടോളസ്റ്റ് ലീഡറിന്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാർ ചുമ്മാതിരിക്കത്തില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ മറുപടി, ഈ പറയുന്ന വിധിയുമായി ചേർത്ത് വെച്ചുള്ള രാഷ്ട്രീയ മറുപടി ആവശ്യമാണ്. അതിന് ഞഞ്ഞാ പിഞ്ഞാ വർത്താനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഞാൻ ആ പറയുന്ന വാക്കിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. ഞഞ്ഞാ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ വ്യക്തമായ മറുപടി ഈ പറയുന്ന വിജിലൻസ് കോടതിയുടെ വിധിയെ അടിസ്ഥാനപ്പെടുത്തി പറയണം.
യെസ്.
അവിടുത്തെ കോടതിയുടെ ഒബ്സർവേഷനെ നിങ്ങൾ കണ്ണിച്ചുകൊണ്ട് ജനങ്ങളുടെ അടുക്ക രാഷ്ട്രീയ മറുപടി പറയണം. കാര്യം ഈ പറയുന്ന ഓരോ കാര്യങ്ങളും അദ്ദേഹം കോടതിയിൽ മാത്രം പറഞ്ഞതല്ല, വെളിയിൽ ചാനലിന്റെ മുന്നിലും പറഞ്ഞതാണ്
അല്ല, മാത്യു കുഴൽനാടന്റെ ലാല് പറഞ്ഞ ഈ ഞഞ്ഞാമിഞ്ഞ എന്നൊക്കെ പറഞ്ഞല്ലോ. മാത്യു കുഴൽനാടൻ വിധി വന്നതിന് ശേഷം വാർത്താ സമ്മേളനം നടത്തിയപ്പോഴും പറഞ്ഞതൊക്കെ ഈ ഞഞ്ഞാപിഞ്ഞ വർത്തമാനമാണോ? താങ്കളൊരു അഭിഭാഷകനാണല്ലോ.
മാത്യു. അല്ല, ലുക്ക്, മാത്യുവിന്റെ ലീഗൽ എക്സ്പെർട്ടീസിനും അല്ലെ മാത്യു ലിറ്റിഗേറ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് സെയിം പ്രൊഫഷൻ നിൽക്കുന്ന ഒരാൾ ഞാൻ പറയാൻ I will not do that. അതവിടെ നിൽക്കട്ടെ, അത് അദ്ദേഹം ലീഗൽ പ്രൊഫഷൻ നിൽക്കുക, കേസ് ജയിക്കും തോക്കും, അതൊക്കെ വേറെ വിഷയമാണ്. എന്റെ പ്രശ്നം അതിനകത്ത് പൊളിറ്റിക്സ് ആണ്.
അല്ല, ഞാൻ അതേക്കുറിച്ചല്ല ചോദിച്ചത്, പത്രസമ്മേളനത്തിൽ അദ്ദേഹം സംസാരിച്ചതിനെ കുറിച്ചാണ്.
അദ്ദേഹം അല്ലല്ലോ വാദിച്ചത്.
കോടതിയിൽ കേസ് തോറ്റതിന് ശേഷം കക്ഷികൾ കോടതിയിലേക്ക് വീണ്ടും പോകും, അല്ലെങ്കിൽ കക്ഷികൾ അതുമായി വക്കീലുമാരായിട്ട് ആലോചിച്ച് അപ്പീൽ കൊടുക്കുന്ന നടപടികൾക്ക്. ഇവിടെ മാത്യു കുഴൽനാടൻ എന്ന ഹർജിക്കാരൻ വന്ന് വാർത്താ സമ്മേളനം നടത്തി പബ്ലിക് ഡൊമൈനിൽ മാധ്യമങ്ങളിലൂടെ സംസാരിക്കുമ്പോൾ അതിലൂടെ അദ്ദേഹം പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത് ഒരു ക്ലാരിറ്റിയുള്ള, ഒരു ആശയവ്യക്തതയുള്ള കുഴൽനാടനാണോ, അതോ താങ്കൾ പറഞ്ഞ ആ ഇൻവെർട്ടർ കോമയിലെ സാധനമായിരുന്നോ?
അല്ല, ഇതിനകത്തെ പ്രശ്നം മാത്യു ആദ്യം പറഞ്ഞത് തന്നെ എല്ലാം മിയർ അലിഗേഷൻസ് ആണെന്നുള്ളത് വ്യക്തമായില്ലേ? അത് കഴിഞ്ഞാൽ പിന്നെ ശരത്തേട്ടാ, നിങ്ങൾ എന്താണ് മാത്യുവിൽ നിന്ന് ബാക്കി പ്രതീക്ഷിക്കുന്നേ? Look, as a media person നിങ്ങൾ ഒന്ന് അതിനെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കൂ. ആദ്യം പറഞ്ഞതെല്ലാം ഇത് മിയർ അലിഗേഷൻ ആണെന്ന് ഒരു കോടതിയുടെ ഓർഡറിനകത്ത് 29 പേജുള്ള ഒരു ഉത്തരവിൽ അത് വ്യക്തമായി നമ്മുടെ മുന്നിൽ നിൽക്കുക. പിന്നെ മാത്യു എന്ത് പറയണമെന്നായി പറയുന്നേ?
ശരി, ഓക്കെ,
മാത്യുവിന് ഇതേ പറയാൻ പറ്റൂ. മാത്യുവിന് ഒരു സോളിഡ് ആൻസർ ഒന്നുമില്ല. മാത്യുവിന് ഇനി ഒരു സോളിഡ്, മാത്യു ഒന്ന് തല പൊക്കണമെങ്കിൽ ഈ വിഷയം ഹയർ കോർട്ടിലേക്ക് എടുത്ത് ഹയർ കോർട്ട് ഇതിന് മെറിറ്റ് ഉണ്ടോന്ന് വല്ലതൊക്കെ പറഞ്ഞ് ഈ പറഞ്ഞ ഏതേലും ഒരു തരത്തിലൊരു അഡ്വേഴ്സ് ഇൻഫറൻസ് മുഖ്യമന്ത്രിക്കെതിരെ കോടതി നടത്തണം.
ശരി,
അവിടെ വരെ മാത്യുവിന് ഇപ്പൊ തല താത്തിരിക്കാൻ മാത്രമേ പറ്റൂ. അപ്പൊ അതിന്റെ ഒരു പ്രശ്നം മാത്യുവിനുണ്ട്. ആ സെറ്റ് അതിനെക്കുറിച്ച് അതുകൊണ്ടാണ് പുള്ളിക്ക് ഒരു സെറ്റ് ബാക്ക് നേരിട്ടു എന്ന് അദ്ദേഹം പറയുന്നത്. അത് അദ്ദേഹം തന്നെ ഉപയോഗിച്ച വാക്കാണ്, സെറ്റ് ബാക്ക് നേരിട്ടു എന്ന്.
റൈറ്റ്, ശരി ശരി,
അദ്ദേഹം ഡിഫീറ്റഡ് ആയി.
ഓക്കെ
ഈ പൊസിഷനിൽ ഈ പോയിന്റിന്റെ ക്രോസ് സെക്ഷൻ എടുത്താൽ ഹീസ് ബീൻ ഡിഫീറ്റഡ്, അതിനകത്ത് ഒരു സംശയവുമില്ല.
ഓക്കെ, റൈറ്റ്, അതിൽ തർക്കവുമില്ല, അതിൽ തർക്കവുമില്ല.
ആ പറഞ്ഞതിന് അതിന്റെ